അമ്മാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കണവ റോസ്റ്റാണ്. 1/2 കിലോ കണവയൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കണവ ഒന്ന് വേവിച്ചെടുക്കാം. പാൻ ചൂടാക്കി എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില, 10-20 ചെറിയ ഉള്ളി, ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞത്, 3-4 പച്ചമുളക് ഒന്ന് കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുക്കാം. ഉള്ളി വഴണ്ടതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ച മണമൊക്കെ മാറിയതിന് ശേഷം 2 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി നല്ലതുപോലെ വെന്തതിന് ശേഷം 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, വേവിച്ച് വെച്ച കണവ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് അടച്ച് വെച്ച് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. കണവ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്.